ഒന്നും നടക്കാൻ പോണില്ല. കോൺഗ്രസ് ഭരിച്ചപ്പോൾ അൻപത്, അപ്പോൾ കാളവണ്ടി സമരം, ഇപ്പൊ നൂറ്റെട്ട്. നൂറാണെങ്കിൽ അൽഹംദുലില്ലാ, അത്രയും കൂടിയല്ലേ കൂടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. ഇപ്പൊ നൂറ്റെട്ട്, ഇനി കോൺഗ്രസ് ആണ് നൂറ്റി പതിനെട്ട്. ജനങ്ങൾക്ക് അങ്ങനെ പോവും, ജനങ്ങളങ്ങനെ മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് എന്താ നടക്കാൻ അറിയില്ല. ഇവിടെ പ്രശ്നം ഇവരുടേതൊന്നുമല്ല, ആരുടേതാണ്? അള്ളാഹു.
നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, എന്നാ അതൊക്കെ അങ്ങ് നേരെയാക്കി തരും.
ഇവർക്കൊന്നും ഇവരൊക്കെ നിഴലുകൾ മാത്രമാണ്, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ മറ്റവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നേ ഉള്ളൂ. ഇവിടെ സ്വപ്ന സാമ്രാജ്യം ഉണ്ടാക്കാമെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. അത് അതിന്റെ ആളുകൾക്ക് അതിൽ ചില സുഖങ്ങളുണ്ടാവും. കോൺഗ്രസിനും ലീഗിനും മറ്റുമൊക്കെ ചില സുഖങ്ങളുണ്ടാവും. അവിടെ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് അതിന്റെ ആളുകൾ കുറച്ച് കൊണ്ടാവും. ഈ സുഖങ്ങളിൽ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. ഇവിടെ ഇവർക്ക് വേലിയേറ്റം വേലിയിറക്കം പോലെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരേ അവസ്ഥയായിരിക്കും.
ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഹക്കിൽ ബറൂസവി തങ്ങൾ തൻ്റെ തഫ്സീർ റൂഹുൽ ബയാനിൽ പറയുന്ന മുൻകാല വേദഗ്രന്ഥങ്ങളിലെ ഒരു വാക്ക് ഞാൻ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്കിവിടെ വായിക്കാം, ചിന്തിക്കണം. ബഹുമാനപ്പെട്ടവർ പറയാണ്, പഴയകാല വേദഗ്രന്ഥങ്ങളിൽ അള്ളാഹു അമ്പിയാക്കൾക്ക് ഇറക്കി കൊടുത്ത, മറ്റുള്ള നബിമാർക്ക് ഇറക്കി കൊടുത്ത വേദഗ്രന്ഥങ്ങളിൽ കാണുന്നുണ്ട്. എന്താ കാണുന്നത്? യഖൂലുല്ലാഹ്, അള്ളാഹു പറയുന്നതായി. എന്താണ് അള്ളാഹു പറയുന്നത്? അനല്ലാഹുൽ അനല്ലാഹു മലിക്കുൽ മുലൂക്ക്, ഞാൻ അള്ളാഹുവാണ്, ഞാൻ മലിക്കുൽ മുലൂക്കി, രാജാക്കന്മാരുടെ രാജാവായ അള്ളാഹുവാണ്. ഓഹോ ഹോ. അപ്പൊ സംസ്ഥാന മുഖ്യമന്ത്രിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പരിധിക്കപ്പുറം ഒന്നുമില്ല. സെൻട്രൽ ഗവൺമെന്റിന്റെ തീരുമാനം നടപ്പിലാക്കാൻ ചട്ടുകമാവുക എന്നത് മാത്രമാണ് സത്യത്തിൽ ആര്? മുഖ്യമന്ത്രിമാർ. ഒരു C A N R C
പോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് സെൻട്രൽ സർക്കാർ തീരുമാനിച്ചാൽ എൻ്റെ സംസ്ഥാനത്ത് അത് നടപ്പിലാവൂല എന്ന് പണ്ടൊരു മുഖ്യമന്ത്രി പറഞ്ഞ് ചില ആളുകൾ ആനന്ദിച്ചിരുന്നു. അതൊക്കെ വെറും
വിടുവായത്തം മാത്രമാണ്. അതൊക്കെ ജനങ്ങളെ പൊട്ടീസാക്കാനും വോട്ട് കളക്ട് ചെയ്യാനുള്ള കളികൾ എന്നതിനപ്പുറം അതിനൊന്നുമില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല.
എന്തുകൊണ്ട്? ഒരു ഉദാഹരണം പറയാണ്, ഈ രാജാക്കന്മാരുടെയും രാജാവാണ് തീരുമാനിച്ചത്. മുഖ്യമന്ത്രിമാരെ രാജാക്കന്മാർ എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ ഉദാഹരണം പറയാം, ഇതൊന്നും ഇതിന് ഉദാഹരണമല്ല. മലിക്കുൽ മുലൂക്ക് എന്നതിനൊരു ഉദാഹരണം കണ്ടെത്താൻ ഭൂമിയിൽ കഴിയില്ല. എന്നാലൊരു ഉദാഹരണം പറയാം, ഉദാഹരണം പറയാം. എന്താ ഉദാഹരണം? രാജാക്കന്മാർ എന്ന രൂപത്തിൽ നമ്മൾ മുഖ്യമന്ത്രിയെ സംവിധാനിക്കുകയാണെങ്കിൽ പ്രധാനമന്ത്രി ആരാ? രാജാക്കന്മാരുടെയും രാജാവ്. അദ്ദേഹത്തിന്റെ തീരുമാനം നടപ്പിലാക്കാനുള്ള ചട്ടുകം മാത്രമാണ് മുഖ്യമന്ത്രിമാർ. ഒന്നും അവർക്ക് തീരുമാനിക്കാൻ അതിനപ്പുറം കഴിയില്ല. അവർ കട്ടണ്ടറിയായ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണ് നിയമം രാജ്യത്തെവിടെയും. ഇല്ലെങ്കിൽ ഒരു രാജ്യത്തിന് അവർ പുറത്തു പോകണം. ഇനി അത് പണി വേറെയാണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി. ഇന്ത്യൻ എന്താ സമൂഹത്തിന്റെ നടുവിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ പരിധിയിൽ നിൽക്കുന്നവർക്ക് എന്തൊരു കാര്യവും ഏത് പ്രദേശത്തും ഏതൊരു പോയിന്റ് ഭൂമിയിൽ പോലും നിയമം നിയമം തന്നെയാണ്. അനല്ലാഹ്, ഞാൻ അള്ളാഹുവാണ്. മലിക്കുൽ മുലൂക്കി,
ഞാൻ രാജാക്കന്മാരുടെയും രാജാവാണ്.
എല്ലാ ചക്രവർത്തിമാർക്കും ഞാൻ രാജാവാണ്. പിന്നെന്താ? ഖുലൂബുൽ മുലൂക്കി വനവാസിഹിം ബിയദി, രാജാക്കന്മാരുടെ ഖുലൂബുൽ മുലൂക്കി, രാജാക്കന്മാരുടെ ഹൃദയങ്ങളും വനവാസിഹിം അവരുടെ മൂർത്താവുകളും ബിയദി എന്റെ കൈവശത്തിലാണ്. അപ്പോൾ രാജാക്കന്മാരുടെ തല തലച്ചോറും അള്ളാന്റെ കയ്യിലാണ്, അവരുടെ അവരുടെ ഹൃദയവും അള്ളാഹുവിന്റെ. ഖുലൂബുൽ മുലൂക്കി, രാജാക്കന്മാരുടെ ഹൃദയങ്ങളും വനവാസിഹിം അവരുടെ മൂർത്താവുകളും ബിയദി എന്റെ ഹസ്തത്തിലാണ്, എന്റെ കൈവശത്തിലാണ്.
ഫഇന്നൽ ഇബാദ, ഇങ്ങോട്ട് നോക്ക്, ഫഇന്നൽ ഇബാദ അടിമകൾ, ദാസന്മാർ, സമൂഹം, അതാഉനി
എനിക്ക് വഴിപ്പെടുകയാണെങ്കിൽ ജഅൽതുഹും ലഹും റഹ്മതൻ, ഞാൻ അവരെ അവർക്ക് അനുഗ്രഹമാക്കി കൊടുക്കും. വഇന്നൽ ഇബാദ അസൗനി, ജനങ്ങൾ എനിക്കെതിരാണ് ചെയ്യുന്നത് എങ്കിലോ ജഅൽതുഹും അലൈഹിം ഉഖൂബ, ഈ ഭരണാധികാരികളെ അവർക്ക് മേൽ ശിക്ഷയുമാക്കി കൊടുക്കും. അപ്പോൾ കൈകാര്യക്കാരൻ ആര് തന്നെ? അല്ലാഹ്. ഒരു ഭരണാധികാരി നല്ലവനല്ലെങ്കിലും ചിലപ്പോൾ നന്മ ചെയ്യും. എന്തുകൊണ്ട്? നന്മ അള്ളാഹു ചെയ്യിപ്പിക്കും. നമ്മൾ ചിന്തിക്കും, ഈ ഭരണാധികാരി എന്റെ ഇങ്ങനെയായി, എന്റെ എങ്ങനെ അങ്ങനെ. എപ്പോഴും ഇസ്രായേലിനെ താങ്ങുന്ന അമേരിക്കയുടെ പ്രതിനിധികൾ ഈ കഴിഞ്ഞ യു എൻ എ ജനറൽ അസംബ്ലിയിൽ ഇസ്രായേലിനെതിരെ സംസാരിച്ചു. ചിലർ വിചാരിച്ചു നാക്കുപ്പയായിരുന്നു, അല്ല, പിന്നെ അവരത് ആവർത്തിച്ചു. ഇസ്രായേൽ ഒരു ഭീകരരാഷ്ട്രമാണെന്ന് അമേരിക്കൻ പ്രതിനിധികൾ യു എൻ എയിൽ പറഞ്ഞു. എന്തുകൊണ്ട്? അത് അവരെ കൊണ്ട് പറയിപ്പിച്ചു. ആര്? അല്ലാഹു. ലോകത്തെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത് യു എൻ ജനറൽ അസംബ്ലിയിൽ യു എസ് എയുടെ പ്രതിനിധിക്ക് നാക്കുപ്പിഴ സംഭവിച്ചു എന്ന്. ഇല്ല, അത് പിന്നെ ട്രംപും ആവർത്തിച്ചു. അപ്പോൾ അത് അവരുടെ രാഷ്ട്രത്തിന്റെ നിലപാടായിരുന്നു. ഒരു മനസ്സിലായില്ല, താൽക്കാലികമെങ്കിലും അതവർ നിലപാടാക്കി. എന്തുകൊണ്ട്? അവർ സത്യത്തിൽ ഇസ്രായേലി താല്പര്യത്തിൽ മാത്രമാണ് ഈ രാജ്യം നിലനിൽക്കുക. എന്നാൽ പോലും ഒരു വേള അവരുടെ നാവിലൂടെ അവർ ഫലസ്തീനികൾക്കും ഇസ്രാ ഇറാനികൾക്കും അനുകൂലമായി പറയിപ്പിച്ചു.
എന്തുകൊണ്ട്? ആരാണത് ചെയ്യുക? അള്ളാഹ്.
എന്താ കാരണം?
അതിനൊരു കാരണമുണ്ടോ?
അപ്പൊ നമുക്ക് ഒരു വലിയൊരു ഉത്തരത്തിൽ എത്തിച്ചേരും ഇത് കഴിഞ്ഞാൽ. ഫഇന്നൽ ഇബാദ, പൊതുജനങ്ങൾ, അതാഉനി എനിക്ക് വഴിപ്പെടുകയാണെങ്കിൽ ജഅൽതുഹും ലഹും റഹ്മത്തൻ ജഅൽതുഹും, ഭരണാധികാരികളെ ഞാൻ ആക്കും, ലഹും ജനങ്ങൾക്ക്, റഹ്മത്തൻ അനുഗ്രഹമാക്കും. അത് ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ ആ ജനങ്ങൾക്കെല്ലാം ആ ഭരണാധികാരികളുടെ കീഴിൽ സന്തോഷമായി ജീവിക്കാൻ കഴിയും. എന്തുകൊണ്ട്? അവർ വഴിപ്പെടുന്ന ജനതയായിരിക്കും. ഈ ജാതിമത വ്യത്യാസമില്ലാതെ വഴിപ്പെടുക എന്നതിന് എന്താർത്ഥം? എന്താണ് ഈ ജാതിമത വ്യത്യാസമില്ലാതെ വഴിപ്പെടൽ? ജനങ്ങൾക്കൊരു പൊതു നിയമമുണ്ട്. ആ പൊതു നിയമത്തിൽ നിന്ന് ജനങ്ങൾ പുറകോട്ട് പോകാൻ പാടില്ല. എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണമെന്നല്ല അതിൻ്റെ അർത്ഥം. ഒരു പൊതു നിയമമുണ്ട്.
മറ്റുള്ളവരോട് സഹതാപം കാണിക്കുക,
സ്നേഹം കാണിക്കുക, അനുഗ്രഹം ചെയ്യുക, കുഴങ്ങിയവനെ സഹായിക്കുക, ഭക്ഷണത്തിൽ മായം ചേർക്കാതിരിക്കുക, സാധുക്കളെ പരിഗണിക്കുക. ഇതൊരു ഇത്തായത്താണ്. ഈ ഇത്തായത്തിന് ജാതി മതമില്ല. ജനങ്ങളെല്ലാം എനിക്ക് വഴിപ്പെടുകയാണെങ്കിൽ എന്നർത്ഥം, അതിനർത്ഥം ജനങ്ങളെല്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയാണെങ്കിൽ എന്നല്ല. ജനങ്ങളിൽ എന്നും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞവർ വളരെ ചെറിയ ന്യൂനപക്ഷം മാത്രമാണ്. എന്നാൽ ഹിന്ദു ഭരണാധികാരികൾ നീതിമാന്മാരായ കാലഘട്ടം ചരിത്രത്തിൽ എമ്പാടും കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്തുകൊണ്ട്? ജനങ്ങളെല്ലാം ഒരു പൊതു നന്മയിലായിരിക്കും. എന്താണ് ആ പൊതു നന്മ? പരസ്പരമുള്ള സഹകരണം, വർഗീയത വളരാതിരിക്കൽ, ആരെയും മനുഷ്യരായി പരിഗണിക്കൽ. ഇതില്ലാതെയായാൽ അതിന്റെ പ്രതിഫലനം നേരെ ആരിലാണ് കാണുക? പറയാ ആരിൽ കാണും? ഭരണാധികാരിയിൽ. ഭരണാധികാരിയോ? ഭരണാധികാരിയുടെ മൂർത്താവ് സ്വയം നിൽക്കൂല. എന്റെ കയ്യിലാണ് ഭരണാധികാരിയുടെ മൂർത്താവ്. അപ്പൊ നിങ്ങൾ ഭരണാധികാരിക്ക് ഭരണാധികാരിക്ക് എന്ത് ചെയ്യല്ല വേണ്ടത്?
നിങ്ങൾ എനിക്ക് വഴിപ്പെട വേണ്ടത്.
നിങ്ങൾ ഭരണാധികാരിയെ പ്രശംസിച്ച് പാട്ടുണ്ടാക്കല്ല വേണ്ടത്. നിങ്ങൾ ഭരണാധികാരിക്ക് മുദ്രാവാക്യം വിളിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ
എനിക്ക് എന്നോട് തൗബ ചെയ്യണം, സാധുജനങ്ങളോട് സഹകരിക്കണം, ഭക്ഷണത്തിൽ മായം ചേർത്താതിരിക്കണം, എല്ലാവർക്കും നലൻ നന്മ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണം, സ്ത്രീജനങ്ങളോട് കരുണ കാണിക്കണം. ഇങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കളി.
അതിലെല്ലാം
ഭരണാധികാരി പ്രതിഫലിക്കും. ഭരണാധികാരി ശ്രീമാൻ നരേന്ദ്രമോദി ഭരിക്കുന്ന ജീവിക്കുന്ന കാലമത്രയും ഇന്ത്യൻ പ്രധാനമന്ത്രി അയാൾ തന്നെ ആയിക്കോട്ടെ, ഒരു ചുക്കും സംഭവിക്കല്ല. നമ്മളാരാണെങ്കിൽ നല്ല പൊതുമാന്യത നമ്മളിലുണ്ടെങ്കിൽ അള്ളാഹ് കുഴപ്പമില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് പൊതുമാന്യത? ഇനിയിപ്പോൾ നിങ്ങളൊക്കെ പറയുന്നത് കൂടെ അടുത്തൊരു സർക്കാർ സർക്കാർ വരും, അതിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ കയറുന്നതാണ്. ആയിക്കോട്ടെ, എനിക്കൊരു വിരോധമല്ല. പക്ഷേ കോരന് കമ്മിഞ്ഞ് കുമ്പിൾ തന്നെയായിരിക്കും, ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ചില മാറ്റങ്ങളുണ്ടാവും. സ്വപ്നം കണ്ട് നടക്കുന്ന ചില ആളുകളുണ്ട് നമ്മളെ കേരളത്തിൽ. അവർ കേന്ദ്രത്തിൽ മന്ത്രിയാവും, അത്രേ ഉണ്ടാവുള്ളൂ. ഓരോ കുട്ടികൾക്ക് എന്ത് പറയാ, ഞങ്ങളെ വാപ്പ കേന്ദ്രമന്ത്രിയാണെന്ന് പറയാ, അല്ലാതെ ഒരു ചുക്കും മാറ്റം ഉണ്ടാവില്ല.
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാണ്? ഇത് ഈ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ എൻ്റെ പ്രസംഗം എടുത്തിട്ട് നോക്കിക്കോ. ഇന്ന് നിങ്ങൾ ബി ജെ പിക്കെതിരെ ചെയ്യുന്നതിനേക്കാളും വലിയ സമരം അന്ന് നിങ്ങൾ അവർക്കെതിരെ ചെയ്യേണ്ടി വരും. പ്രശ്നം ഇവിടെ നിന്നല്ല, പ്രശ്നം നമ്മൾ നല്ലവരാണോ ഇപ്പോഴേ പ്രശ്നം. അതൊക്കെ പറഞ്ഞത് മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ.
വളരെ വളരെ ഇപ്പം എല്ലാവരും
ബി ജെ പി അട്ടിമറിച്ചിട്ട് കോൺഗ്രസിനെ കയറ്റണം. ആയിക്കോട്ടെ, കയറ്റിക്കോളി. ഇനിയിപ്പം നിങ്ങളെ വയതുകൊണ്ട് ബി ജെ പി കയറിയില്ല ഇറങ്ങിയില്ല എന്ന് വേണ്ട, എനിക്കൊരു വിരോധമല്ല. പക്ഷേ നാട് നന്നാവില്ല, ഒരിക്കലും നന്നാവില്ല. നിങ്ങളെ കരിനാക്കൊണ്ട് നന്നാണ് പറഞ്ഞിട്ടതോടുകൂടെ അതിൻ്റെ കഥ കഴിഞ്ഞ്. ആയിക്കോട്ടെ, എൻ്റെ കരിനാക്കാണ്, നന്നാക്കാൻ പോണില്ല. ഞാൻ മുമ്പ് രാജാവിൻ്റെ ഒരു സ്വർണ്ണക്കണ്ടിയെ പറ്റിയൊരു കഥ പറഞ്ഞിട്ടുണ്ട് പണ്ട്, ഒന്ന് രണ്ടോട്ടം പറഞ്ഞിട്ടുണ്ട്. ഖുർആനിൽ ആദം നബിന്റെ കഥ കഥ ഇരുപത്തഞ്ചോട്ടം പറഞ്ഞതുകൊണ്ട് ഇനിയും പറയാം. ആദം നബിന്റെ കഥ
പരിശുദ്ധ ഖുർആനിൽ ഇരുപത്തഞ്ച് തൊട്ട് പറഞ്ഞു. ഒരു രാജാവിന് സ്വർണ്ണക്കിണ്ടി ഉണ്ടായിരുന്നു. ആ സ്വർണ്ണക്കിണ്ടി വിളംബരം ചെയ്തു ജനങ്ങളോട്, കുളത്തിലിട്ടിട്ടുണ്ട്, അതെടുത്താൽ ഞാൻ അവർക്ക് ആ സ്വർണ്ണക്കിണ്ടിയും കൊടുക്കും, തലമുറകൾ കഴിയാനുള്ള സമ്പത്തും കൊടുക്കും. മുങ്ങിയെടുക്കണം. ചേറ് നിറഞ്ഞ കുളത്തിൽ മുങ്ങൽ വിദഗ്ധന്മാർ വന്നു, മൂക്കിൽ നിറച്ച് ചേറും കയറ്റി പോയി,
സ്വർണ്ണക്കണ്ടി കിട്ടിയില്ല.
പലരും വന്നു പലരും വന്നു, സ്വർണ്ണക്കിണ്ടി കിട്ടിയില്ല. അവസാനം ഒരുത്തൻ വന്നു. ഒരുത്തൻ വന്നിട്ട് ഞാൻ മുങ്ങാൻ നടന്നു. അങ്ങനെ കണ്ടാത്തപ്പോ തന്നെ ആളുകൾ ചിരിക്കാൻ തുടങ്ങി. വലിയ വലിയ കരികത്തുള്ള നാൽപ്പത്തേഴ് സെന്റിമീറ്റർ നെഞ്ച് വീതിയുള്ള സൈസൊക്കെ ഇവിടെ വന്നിട്ട് മുങ്ങിയിട്ട് എടുക്കാൻ കഴിയാത്തത് എലുമ്പനായ ഇജടോ എടുക്കണമെന്നാണ് ആളുകൾ കളിയാക്കി. ഓൻ പറഞ്ഞു കിണ്ടിയാണ് എടുത്തത്. രാജാവ് എന്ത് പറഞ്ഞു? ആയിക്കോട്ടെ, കിണ്ടി എടുത്ത് എത്ര നിനക്ക് വാശിയാണ് ഈ കിണ്ടി എടുത്തു, നിനക്ക് കിണ്ടി തരും, എന്റെ തലമുറകൾക്ക് കഴിയാനുള്ള സമ്പത്തും തരും. പക്ഷേ കിണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ അത്രയും വാശി പിടിച്ച് വന്നവനായതുകൊണ്ട് ബാക്കിയുള്ളവരെ ഞാൻ വെറുതെ വിട്ടിട്ടുണ്ട്, എന്റെ തല ഞാൻ വിട്ടില്ല.
ആയിക്കോട്ടെ,
എന്റെ തല കുറഞ്ഞ നേരം കൊണ്ട് പോണ കാണാനുള്ളവരൊക്കെ കണ്ടു നിന്നോളി, എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെ തല വെട്ടി കൊടുക്കാം. അങ്ങനെ ഇവനെ മുങ്ങാൻ വിട്ടു.
അപ്പം മുങ്ങിയില്ല.
അപ്പം കുളത്തിന്റെ ചുറ്റുകൂടി ഇങ്ങനെ നടന്ന് കുറെ നേരം. അപ്പോഴത്തിന് ആളുകൾ കളിയാക്കാൻ തുടങ്ങി, ഇവന് മുങ്ങാൻ പേടിയാ. ഏതായാലും തല പോയത് തന്നെ അതും കൂടി കണ്ടിട്ട് പോകാലോ എന്ന് വിചാരിച്ച് ആളുകൾ കുളക്കരയിൽ രാജാവിന്റെ പട്ടാളക്കാർ ഇവന്റെ തലവെട്ടണം കാത്ത് ആ സീനും നോക്കി ഇവരിങ്ങനെ നിന്ന് കുറെ നേരം. ഇവൻ ഒരു റൗണ്ട്, രണ്ട് റൗണ്ട്, മൂന്ന് റൗണ്ട് എന്നിട്ട് കുളത്തിന്റെ കരയിൽ ഒരു മരം ഉണ്ടായിരുന്നു, മരത്തിമുക്കാണ് കയറി. അപ്പൊ ആളുകൾ പറഞ്ഞു അവൻ തല വെട്ടാതൊക്കെ വേണ്ടിയിട്ട് കയറാണ്. അവിടെ കയറിയിട്ട് ഇവൻ നേരെ ഈ കിണ്ടിന്റെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഒരാൾ വെള്ളത്തിലാണ് ഇറങ്ങിയ കിണ്ടിയാണ് കാണാൻ അറിയും.
കരയെ നോക്കിയ കിണ്ടി കാണും, വെള്ളത്തിൽ ഒരാൾ ഇറങ്ങിയോ കിണ്ടി അപ്രത്യക്ഷമാവും. അവര് മായം, ഒരു മായാജാലം പോലത്തെ കിണ്ടിയാണിത്. അപ്പോഴാണ് ഇവൻ എന്ത് ചെയ്തത്? മരത്തുമ്മ കയറി, മരത്തുമ്മൽ കയറിയിട്ട് ഇവൻ കിണ്ടി അഴിച്ച് രാജാവിന്റെ കൈ കൊടുത്തു. സത്യത്തിൽ കുളത്തിലല്ല കിണ്ടിയുള്ളത്, കിണ്ടി
മരത്തുമല.
അവിടെ നിന്നേ കിണ്ടി കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ഇവിടെ നരേന്ദ്രമോദിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഫഇന്ന ഖുലൂബൽ മുലൂക്കി വനവാസിഹിം ബിയദി, ഭരണാധികാരികളുടെ മൂർത്താവും തലച്ചോറും എന്റെ കയ്യിലാണ്. ഫഇൻ അതാഉനി, നിങ്ങൾ പൊതുനന്മ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ജഅൽതുഹും ലഹും റഹ്മത്ത്, അവരെ അവര് നരേന്ദ്രമോദി ആയിക്കോട്ടെ, നിങ്ങൾക്ക് അവരെ അനുഗ്രഹം പോരെ പോരെ, അവര് ഡൊണാൾഡ് ട്രംപ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് അനുഗ്രഹം പോരെ. എങ്ങനെയുണ്ട്? എന്തിനാ ഇവരെ കുറ്റം പറയുന്നത്? ഇനി അടുത്ത ആൾ വന്നാൽ ഓരോ അമേരിക്കൻ പ്രസിഡന്റുമാരെ നമ്മൾ കുറ്റം പറയും. റീഗനായ റീഗനായ കാലത്ത് റീഗനെ പറഞ്ഞ കുറ്റത്തിന് കൈ കടക്കില്ല. അപ്പൊ റീഗൻ ഇറങ്ങി വേറെ ആള് അധികാരത്തിൽ വന്നപ്പോ നമ്മൾ എന്ത് പറഞ്ഞു? ഏതായാലും ആ ശൈത്താൻ പോയല്ലോ. പിന്നെ എന്താണ് ഉണ്ടായത്? പിന്നെ അത് കുറെ കാലം കഴിഞ്ഞപ്പോ ബുഷ് വന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു ഈ ശൈത്താൻ ഇറങ്ങിയാൽ എങ്ങനെ നന്നോ? പിന്നെ എന്താ ഉണ്ടായത്? അമേരിക്കക്ക് ഏത് പ്രസിഡന്റ് മാറിയിട്ടും കാര്യമില്ല, ഇന്ത്യക്കും പോളിസി മാറണം. പോളിസി, ഇന്ത്യയുടെ പോളിസി മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത്. അതിനെയാണ് ഭയപ്പെടുന്നത്. ഭരണാധികാരിയെ ഭയപ്പെടേ വേണ്ട. എന്തുകൊണ്ട്? ഒരു പോളിസി പ്രാവർത്തികമാക്കുകയല്ലാത്ത ഒരു അധികാരവും ഭരണാധികാരിക്ക് ഇല്ല. എന്തെങ്കിലും അക്രമം ചെയ്താൽ കോടതി ഇടപെടും. കോടതിയോ കോടതിയും ഭരണാധികാരിയും ആ പോളിസിയുടെ താഴെയായിരിക്കും. പോളിസി മാറ്റിയാലേ കുടുങ്ങുള്ളൂ. ഇനി ഇവിടെ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നു, ആയിക്കോട്ടെ, അയാൾക്ക് കുട്ടികളുണ്ടെങ്കിൽ അയാൾ കുട്ടികൾക്ക് പറയാ ഞങ്ങൾ ബാപ്പ പ്രധാനമന്ത്രിയാണ്, അല്ലാതെ ഇവിടെ ഒരു ചുക്ക് നടക്കാൻ പോണില്ല. നിലവിലുള്ള പ്രധാനമന്ത്രിയും വരാൻ പോണ പ്രധാനമന്ത്രിയും നമ്മളെ അറിവിൽ കുട്ടികളില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ മാറ്റം എന്ന് പറഞ്ഞാൽ അവരുടെ കുട്ടികൾക്ക് പറയൽ മാത്രം, അല്ലാതെ ഒരു ചുക്ക് നടക്കാൻ പോണില്ല. നിങ്ങൾ പറയണ്ടല്ലോ പിണറായി വിജയൻ മാറിയാൽ നാട് നന്നാവും, ഒരു ചുക്ക് നടക്കാൻ പോണില്ല. പിണറായി വിജയന്റെ മക്കൾക്ക് പറയാം ഞങ്ങളെ വാപ്പ മുഖ്യമന്ത്രിയാണെന്ന്. ഇനി കുറച്ച് കഴിഞ്ഞാൽ കുഞ്ഞാലി സാഹിബിന്റെ കുട്ടികൾക്ക് പറയാം ഞങ്ങളെ വാപ്പയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. അത്രയേ ഉള്ളൂ, പുറത്തു പറയണ്ട, എല്ലാം കൂടി പുറത്തറിയാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് മാത്രം പറഞ്ഞാണ്, അത്രയേ ഉള്ളൂ, ഒന്നും ഇവിടെ നടക്കാൻ പോണില്ല. നടക്കണമെങ്കിൽ ആദ്യത്തെ മാതിരി വാങ്ങിക്കണം. അള്ളാഹു അവനാണ് ഖയ്യൂം.
നിങ്ങൾ കുളത്തിൽ മുങ്ങിയിട്ട് നിങ്ങളെ ചേറ് മൂക്കിലാക്കാൻ നോക്കണ്ട, നിങ്ങൾ മരത്തുമൊക്കെ കയറാൻ നോക്കിക്കോളി. മനസ്സിലായില്ലേ? ബാക്കിയൊക്കെ നമുക്ക് മുദ്രാവാക്യം വിളിയാ, അത്രേ ഉള്ളൂ. അതേ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മളെ പരന്റെ മുന്നിൽ ഇരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. സിറ്റ് ഔട്ടിൽ സിറ്റ് മുക്തമാണ്. ഇപ്പൊ ബി ജെ പി ആണ് മുദ്രാവാക്യം വിളിക്കണത്, ഞങ്ങൾ പറയും പോലെയാണ് എല്ലാം കാര്യം. ഇനി കുറച്ച് ഞാൻ കോൺഗ്രസ് വിളിക്കും. നാട്ടുകാർ ഒരേ അവസ്ഥയിലായിരിക്കും.
നാട്ടുകാർക്കൊരു ചുക്കും മാറ്റം ഉണ്ടാവില്ല.
ഇപ്പൊ തൊണ്ണൂറ്റേഴ് ഉറുപ്പ്യാണ് ഒരു ലിറ്റർ ഡീസലെങ്കിൽ കോൺഗ്രസ് വന്നാൽ അത് നൂറ്റേഴ് ഉറുപ്പ്യാവും. കോൺഗ്രസ് മോശം ഒന്നും മോശമല്ല, ഇതൊന്നും നന്നാവില്ല. ആര് തീരുമാനിക്കണം? നിങ്ങൾ പുറത്ത് പറയരുതട്ടാ, ഒന്നും വിചാരിക്കരുത്.
ഇത് സത്യമാണ്.
അൻപത് പൈസ പെട്രോളിനായപ്പോൾ നമുക്കൊക്കെ ഈ അൽസിമേഴ്സ് രോഗം ഉണ്ടായതുകൊണ്ടാണ്. കോൺഗ്രസ് ഭരണകാലത്ത് പെട്രോളിന് ഒരു ലിറ്ററിന് അൻപത് റുപ്യ. അപ്പോൾ ബി ജെ പിക്കാർ കാളവണ്ടിയിൽ സമരം നടത്തി. ഓർമ്മയുണ്ടത്? അത് ഓർമ്മയുള്ള ഏതെങ്കിലും അൽസിമേഴ്സ് ബാധിക്കാത്തവന് കൈപ്പൊക്കാം. എത്ര ആളൊക്കെങ്കിലും അൽസിമേഴ്സ് ബാധിച്ചിട്ടില്ലല്ലോ, അൽഹംദുലില്ലാ. ഓർമ്മയില്ലേ സംഭവം? കോൺഗ്രസ് സമരം നടത്തി കാളവണ്ടിയിൽ പെട്രോൾ. ഇപ്പൊ എത്ര വില? നൂറ്റെട്ട് റുപ്യ. നമുക്ക് അൽസിമേഴ്സ് ആയതുകൊണ്ട് സമരത്തിനില്ല. നമുക്കിവിടെ എന്താ നടക്കണമെന്ന് അറിയില്ല, ഇന്നലെ എന്താ നടന്നോന്ന് അറിയില്ല, നാളെ എന്താന്ന് അറിയാം. നമുക്ക് മന്തി കിട്ടിയാൽ മതി. മന്തിയിലെന്തോ മറവിലുള്ള സാധനം ഇട്ടുകൊടുക്കാൻ വേണ്ടി സർക്കാർ പറഞ്ഞതുപോലെ ഉണ്ട്. നമ്മൾ മന്തി തിന്നതിനനുസരിച്ച് മറവിയോട് കൂടും. ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല. കോൺഗ്രസ് ഭരിച്ചപ്പോൾ അൻപത്, അപ്പോൾ കാളവണ്ടി സമരം. ഇപ്പൊ നൂറ്റെട്ട്. നൂറാണെങ്കിൽ അൽഹംദുലില്ലാ, അത്രയും കൂടിയല്ലേ കൂടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. ഇപ്പൊ നൂറ്റെട്ട്, ഇനി കോൺഗ്രസ് ആണ് നൂറ്റി പതിനെട്ട്. ജനങ്ങൾക്ക് അങ്ങനെ പോവും, ജനങ്ങളങ്ങനെ മുന്നോട്ട് പോകും. ജനങ്ങൾക്ക് എന്താ നടക്കണ അറിയില്ല. ഇവിടെ പ്രശ്നം ഇവരുടേതൊന്നുമല്ല, ആരുടേതാണ്? അള്ളാഹു.
നമ്മൾ അള്ളാഹുവിലേക്ക് മടങ്ങണം, എന്നാ അതൊക്കെ നേരെയാക്കി തരും.
ഇവർക്കൊന്നും ഇവരൊക്കെ നിഴലുകൾ മാത്രമാണ്, ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മൾ മറ്റവർക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നേ ഉള്ളൂ. ഇവിടെ സ്വപ്ന സാമ്രാജ്യം ഉണ്ടാക്കാമെന്ന് നമ്മൾ വിചാരിക്കണം. അത് അതിന്റെ ആളുകൾക്ക് അതിൽ ചില സുഖങ്ങളുണ്ടാവും. കോൺഗ്രസിനും ലീഗിനും മറ്റുമൊക്കെ ചില സുഖങ്ങളുണ്ടാവും. അവിടെ കോൺഗ്രസ് ഭരിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് അതിന്റെ ആളുകൾ കുറച്ച് കൊണ്ടാവും. ഈ സുഖങ്ങളിൽ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ. ഇവിടെ ഇവർക്ക് വേലിയേറ്റം വേലിയിറക്കം പോലെ നാട്ടിലെ ജനങ്ങൾക്ക് ഒരേ അവസ്ഥയായിരിക്കും. ഇത് മാറ്റിത്തരേണ്ടത് ആരാണ്? അല്ലാഹ്.
മറ്റൊക്കെ നാ വെറുതെ നാടകമാണടാ. ഇവിടെ കോൺഗ്രസ് ഭരിച്ച നാട് നന്നാവുമെന്ന് പറഞ്ഞത് നിന്റെ നാടകമാണടാ. പടുവിഡ്ഢി, വിഡ്ഢി, ഭൂലോക വിഡ്ഢി. അള്ളാഹു തീരുമാനിച്ചാൽ നന്നാവും. അവനാണ് ആര്? കയ്യൂമ്. അവനാണ് കയ്യൂമ്. നീ നിന്നെ ചില ആളുകളെ നമ്മളെ മൈത്രയിലെ അബ്ദുൽ കയ്യൂമിനെ നമ്മൾ കയ്യൂമേ എന്ന് വിളിക്കും. അവ സുഖത്തിന് വേണ്ടി അബ്ദു എന്ന് കൂടി കൂടുമ്പോൾ നമ്മളെ തൊള്ളയിൽ നിന്ന് കുറച്ചും കൂടി തുപ്പൽ പുറത്ത് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയ്യൂമേ എന്ന് വിളിക്കും. ഓ കയ്യൂമല്ല, ഓ അബ്ദുൽ കയ്യൂമാണ്.
ചിലർ അബ്ദു എന്ന് വിളിച്ചാൽ അത് കുറച്ചും കൂടി സുഖമുള്ള കാര്യമാണ്. ചില കയ്യൂമേ അറിയും, കയ്യൂമോ അല്ല കാലുമോ അല്ല, ഓൻ അബ്ദുവാണ്. ഒക്കെ അബ്ദുവാ. കയ്യുമാരാ? അല്ലാ.
നിയന്ത്രിക്കുന്നവരാ സംവിധാനം നടത്തിത്തരേണ്ടത് മറ്റു നേലുകളാണ്.
അല്ലാ. അല്ലാ. അല്ലാ.
അത് യു എൻ എയിലും പറയേണ്ടി വരും, ഇനി തീരുമാനം പിന്നെ പറയേണ്ടി വരും. കാരണം തീരുമാനമാരാ? അല്ലാഹു.
അല്ലാഹു.
ഫഇന്ന ഖുലൂബൽ മുലൂകി വനവാസിഹിം ബിയദി. ഏത് ഭരണാധികാരിയുടെ ഹൃദയമാണെങ്കിലും അവന്റെ തലച്ചോറാണെങ്കിലും അവന്റെ മൂത്താവാണെങ്കിലും എന്റെ കയ്യിലാണ്.
ഫൈൻ അതാഊനി, അവരെനിക്ക് വഴിപ്പെട്ടാൽ ജനങ്ങൾ
ജഅൽതുഹും ലഹും റഹ്മതൻ, ഞാൻ അവരെ ഭരണാധികാരികളെ ജനങ്ങൾക്ക് അനുഗുണമാക്കി കൊടുക്കും. വഇൻ അസൗനി, അവരെനിക്കെതിരെ ചെയ്താലോ? എന്താണ് എതിരിയൽ? പൊതുജന എതിരിയൽ. എല്ലാവരും ഇപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ടല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് നബിയുടെ കാലത്ത് ന്യൂനപക്ഷമാണ്, പിന്നെ എന്നെ ഭൂരിപക്ഷം ആവൂല. അതുപോലെ ഈസാ നബി ഇറങ്ങി വന്നാലും ന്യൂനപക്ഷമായിരിക്കും. ഇവിടെ ഈസാ നബി ഇറങ്ങി വന്നാലും ഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എന്റെ അടിമകളിൽ നന്ദിയുള്ളവർ കുറവായിരിക്കും. ആര് വന്നാലും. നിങ്ങൾ തോന്നുന്നുണ്ടോ ഈസാ നബി വന്നാൽ എല്ലാവരും മുസ്ലിമാവും? അയ്യയ്യേ, ആര് ഈസാ നബി മുത്തുനബിന്റെ കാലത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ന്യൂനപക്ഷമാണ്, മഹദീമ വന്നാൽ ന്യൂനപക്ഷമാണ്, ഈസാ നബി ഇറങ്ങി വന്നാൽ ന്യൂനപക്ഷം തന്നെയാണ്. എന്തുകൊണ്ട്? ഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എന്റെ ദാസന്മാരിൽ എന്നോട് നന്ദി കാണിക്കുന്നവർ വളരെ കുറവായിരിക്കും. നാലിൽ ഒതുക്കം, അവരൊക്കെ ഒതുങ്ങും. അത് വലിയ കാര്യമാണ്. അതാ അതാണ് ചെയ്യേണ്ടതും. അള്ളാഹു മനസ്സിലായില്ല, അവരെല്ലാരും ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കല്ല, അത് അള്ളാഹു തആല ഉദ്ദേശിച്ചിട്ടേ ഇല്ല. പിന്നെ എന്ത് ചെയ്യാ? ഒന്ന് ഒതുങ്ങ. ഒരു ക്ലാസ്സിൽ നാല് കുട്ടികളെ പഠിക്കുള്ളൂ, ബാക്കി പന്ത്രണ്ട് കുട്ടികളുണ്ട്, എന്നാലൊന്ന് ഒതുങ്ങും. അപ്പൊ ഒതുങ്ങിയ പഠിക്കണ നാല് കുട്ടികൾക്ക് പഠിക്കാൻ അവസരം ഉണ്ടാവും. ഓല് ഒതുങ്ങിയിട്ടില്ലെങ്കിലോ ഇവർക്ക് പഠിക്കാൻ കഴിയൂല. മനസ്സിലായില്ല? അല്ലാതെ ഒരു ക്ലാസ്സിലെ പതിനാറ് കുട്ടികളും പഠിപ്പിസ്റ്റാകല്ല, ഒരു പഠിക്കാൻ വേണ്ടി വന്നതുമല്ല. ഒരു ഇന്റർവെല്ലിന് നേരത്തെ കുതിര വിടാൻ വിചാരിച്ചു വന്നതാ. ഇന്റർവെൽ ഉണ്ടാകണമെങ്കിൽ ഇതിനുള്ളിൽ കയറി കുത്തിരിക്കണം. കുട്ടികളെ ഇന്റർവെല്ലിന് സമയത്ത് കളിക്കണമെങ്കിൽ
ഒന്ന് പറയിഷ്ട
ഇന്റർവെല്ലില്ലല്ലോ, ഒക്കെ വല്ലല്ലേ. ഇന്റർവെല്ലിന്റെ സമയത്ത് കളിക്കാൻ വേണ്ടി വന്നവരാ ഇവര് എന്നതുപോലെ മനസ്സിലാണ്ട് പറഞ്ഞത്. എല്ലാവരും അതിലെ ഒതുങ്ങി കൊടുക്ക, ഒന്ന് ഒതുങ്ങ.
എല്ലാവരും നിസ്കരിച്ച് എല്ലാവരും രാമനും കൃഷ്ണനും കണ്ണനും തോമസും മത്തായും പള്ളിയിലും അല്ലാഹു അക്ബർ. ഇതല്ലെങ്ങായി അതിന്റെ അർത്ഥം. ഒന്ന് ഒതുങ്ങിക്കൊടുക്കുക, ഒന്ന് ഒതുങ്ങുക. എന്റേതല്ല കൈകാര്യം, മേലെ ഒരുത്തനുണ്ട് എന്ന് ഇന്നലെ വരെ ഈ നാട്ടിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം ഇന്ന് നിസ്കരിക്കുന്നവർക്ക് പോലും ഇല്ല. അതാണ് ഒതുങ്ങാതിരിക്കൽ. അപ്പോൾ നാടാകെ കുട്ടിച്ചോറായി. പഴയ കാലത്തോ, പഴയ കാലത്ത് നല്ലോ മനസ്സിലായില്ലേ, എല്ലാവരും നല്ലോരാണ്. എന്നാൽ തൗഹീദ് വിശ്വസിച്ചവരും നിസ്കരിച്ചവരും കുറവാണ്. അന്നും കുറവാണ്, ഇന്ന് കൂടുതലാണ്. ഇന്നത്തെ അത്ര നിസ്കാരം അന്നില്ല, പക്ഷെ നല്ലവരാണ്. ഇന്ന് എല്ലാവരും നമുക്കാണ്, പക്ഷെ നിസ്കാരം എല്ലാവർക്കും ഉണ്ട്. പുറത്തു പറയണ്ട. പണ്ട് നല്ലവരായതുകൊണ്ട് നിസ്കരിക്കണില്ല. ആക്ക അങ്ങനെ ഉരുണ്ട് മറിഞ്ഞാണ് സ്വർഗത്തിൽ പോയിക്കോളുന്നാണ് അവരെ വിചാരം. എന്റെ കുട്ടിക്കാലത്ത് മൂത്തടുത്ത് പകുതി ആൾ നിസ്കരിക്കില്ല. ഇന്നിപ്പം നിസ്കരിക്കാത്ത ഒരാളുണ്ടോ എന്നൊരു ജ്യോത്സ്യനോട് പോയി ചോദിച്ചു നോക്കണം. പക്ഷേ ക്രൂരതയല്ലാത്തൊരു മനുഷ്യന് മനസ്സിലുമില്ല. അത് മൂത്തടുത്ത കുഴപ്പമെന്ന് വിചാരിക്കണ്ട. മൂത്തടുത്തൊരു ഞാൻ അവർക്ക് എത്തുന്നതിന് മുമ്പ് കോട്ടവാതിൽ അടക്കണ്ട. എല്ലാ നാടും അങ്ങനെ തന്നെയാണ്.
ഇത് സത്യമാണ്.
വളരെ ചിന്തിക്കണം.
എന്താ ചിന്തിക്കേണ്ടത്? അവരിൽ
അവർ നിസ്കരിക്കൂല, മുസ്ലിം നിസ്കരിക്കൂല, എന്നാൽ നല്ലോനാണ്. എന്തൊരു നിസ്കരിക്കാൻ തരണ്ടല്ലോ, നല്ലോനാണ്, ഒക്കെ നല്ലോരാണ്. മത്തായി നിസ്കരിക്കൂല, മത്തായി നിസ്കരിക്കണ്ടില്ലല്ലോ, പക്ഷെ നല്ലോനാണ്. ഒരു കാര്യത്തിന് പറ്റും, ഒരു വിശ്വസിക്കാൻ പറ്റും, കരുണുണ്ട്, സ്നേഹമുണ്ട്. മനസ്സിലായില്ലേ? ഇന്ന് സ്വന്തം മക്കൾക്ക് കരുണല്ല. എങ്ങനെയുണ്ട്? ഉമ്മാനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ മകൻ എത്തി നോക്കിയിട്ട് ചങ്ങായിമാരൊപ്പം ഊട്ടിക്ക് പോയൊരു സംഭവം ഒരാൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാനും പിന്നെ ഒന്നും മിണ്ടിയില്ല. കാരണം കാലം അങ്ങനെയാണ്. ഉമ്മാനെ ഓപ്പറേഷൻ തിയേറ്ററിൽ പള്ള കീറാൻ വേണ്ടി കയറ്റി. മകനോ മകൻ ആശുപത്രിയിൽ വന്നു, വന്നു എന്ന് വരുത്തി. ഇവിടെ ഊട്ടിക്ക് പോയി ചങ്ങായിമാരൊപ്പം മോട്ടോർ സൈക്കിളിൽ. എന്ത്? ഓ, ആ പള്ളിയിലാണ് ഇപ്പൊ ഈ കീറുന്ന പള്ളിയിലാണ് അവൻ കടന്നിരുന്നത്. ആ പള്ളയോട് അവൻ എന്തില്ല, കൂറുമില്ല, ഹുബുമില്ല, ഒന്നുമില്ല. ഇനി പോന് ഓന്റെ പെണ്ണുങ്ങളോട് ആ പള്ളവന് കുറച്ചു കാലം ഉപകരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ കരളാണ്, ഇതിൻ്റെ തേനാണ്, ഇതിൻ്റെ മാനാണ്, ഇതിൻ്റെ അണ്ടിയാണ്, കൂരാണ് എന്ന് പറയുന്നല്ലാതെ എന്തായാലും കാര്യം. അതൊക്കെ വെറും വർത്താനാണ്. ഒരുത്തനും കൂരുമല്ല, അണ്ടിയല്ല. ഇപ്പൊ ഇന്നലെ എന്നോട് ഇതേ വാക്ക് പറഞ്ഞ പെണ്ണുങ്ങളുണ്ടാവും, നിങ്ങൾ ഇതിൻ്റെ കരളാണ്. അത് എനിക്കിപ്പോൾ ഈ സ്റ്റാൻഡ് നിലനിൽക്കുന്ന കാലത്തോളാണ്. ഇജാണ് പൊട്ടിയാൽ ഓളതിൻ്റെ മുമ്പ് പോയി. നല്ല ഭാര്യയും ഭർത്താവുമായി കഴിഞ്ഞുകൊണ്ടിരിക്കവേ ഭർത്താവിന് പിരാന്തായി, അന്ന് പോയി. ഇക്കഴിഞ്ഞ ആഴ്ച ഒരാൾ ദാറുഖാനിൽ ഒന്ന് പറഞ്ഞു, ഓള് പോയി. എന്ത്? ഒരു തേനെ മാനെ അറിഞ്ഞ് തുടങ്ങിയതാ. പക്ഷെ മാന് കുറച്ച് പരിധി വിട്ട മാനാന്ന് മനസ്സിലാക്കിയപ്പോ ഓളോട്ട് പോയി. അതുവരെയുള്ള മാനേ ഉള്ളൂ, അതുവരെയുള്ള തേനേ ഉള്ളൂ. അതൊക്കെ നമ്മൾ പറയുന്നത് അത്രേ ഉള്ളൂ. അത്ര അതെല്ലാവരും കാര്യം അങ്ങനെയാണ്. വോട്ടിന് അങ്ങോട്ട് പോകുമ്പോൾ ഓട്ടോറിക്ഷ കൊണ്ടുപോകും,
ഇങ്ങോട്ട് നമ്മൾ നടന്നുകൊണ്ടിരും.
ഇല്ലെങ്കിൽ ഷർത്ത് വെക്കണം. ഇപ്പൊ എൻ്റെ പേരിലൊക്കെ ഷർത്ത് വെക്കും, പിന്നെ ഒരു കാര്യം അതേമാതിരി തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? എങ്കിലേ പോരുള്ളൂ.
പിന്നെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും, ഇനിയും തെരഞ്ഞെടുപ്പ് ഉണ്ടാവും എന്ന് കൂടി ഓർത്തളി. അതുകൊണ്ട്
നമ്മൾ ലാസ്റ്റ് തെരഞ്ഞെടുപ്പാണെങ്കിൽ വല്ലാത്ത നിയമം പാലിക്കൂല.
അല്ലെ ഓട്ടോറിക്ഷ ഉണ്ട്, അങ്ങോട്ട് ഓട്ടോറിക്ഷ ഉണ്ട്, ആയിക്കോട്ടെ ഓട്ടോറിക്ഷ ഉണ്ട് ആയിക്കോട്ടെ, പക്ഷെ കയറുന്നതിന്
നിബന്ധനയുണ്ട്. എന്ത്
ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കണം, ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഇനിയും തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ ഒതുങ്ങും. എന്തുകൊണ്ട്? ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങോട്ട് കൊണ്ടേ കൊടുത്താൽ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പ് കണ്ടിട്ടാണ് ഇപ്പൊ കൊണ്ടേക്കണത്.
ദുന്യാവ് അങ്ങനെയാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്, അത്രയേ ഉള്ളൂ. ഇപ്പൊ എന്താ പറഞ്ഞത്?
നിങ്ങൾക്ക് ഹദീസ് കേട്ടോളി. മുത്തുനബി പറയാ,
കമാ അൻതും തുവൽ തകൂനൂന യുവല്ല അലൈക്കും. യാ അല്ലാഹ്, കമാ അൻതും തകൂനൂന യുവല്ല അലൈക്കും. ഇമാം ദൈലമി തങ്ങൾ ഈ ഹദീസ് തന്റെ ഫിർദൗസിൽ രേഖപ്പെടുത്തി, മുസ്നദ് ഫിർദൗസിൽ രേഖപ്പെടുത്തിയിരുന്നു. കമാ അൻതും തുവൽ തകൂനൂന യുവല്ല അലൈക്കും, നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ മേൽ നിങ്ങൾക്ക് അധികാരികളെ ഏൽപ്പിക്കപ്പെടും. നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾ കമാ അൻതും തകൂനൂന യുവല്ല അലൈക്കും, നിങ്ങൾ എപ്രകാരമാണോ അപ്രകാരം നിങ്ങളുടെ മേൽ അധികാരം ഏൽപ്പിക്കപ്പെടും. നിങ്ങൾ നല്ലവരാണോ? നല്ലത് ചെയ്യുന്നവരെ അധികാരിയാക്കും. അക്രമിയായ ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലത്ത് അക്രമിയായ ഹജ്ജാജ് ബിൻ യൂസുഫിനോട്, അക്രമിയായ ഭരണാധികാരിയാണ്, അമവി ഭരണാധികാരികളുടെ കൂട്ടത്തിലെ അക്രമിയായ ഗവർണറും സൈന്യാധിപനും ഒക്കെ ആയ ആളാണ് ആര്? ഹജ്ജാജ് ബിൻ യൂസുഫ്. ഹജ്ജാജ് ബിൻ യൂസുഫിനോട് ഒരിക്കൽ ആളുകൾ ചെന്ന് ചോദിച്ചു, നിങ്ങൾ ഉമറുൽ ഖത്താബിന്റെ കാലത്ത് ജീവിച്ച ആളാണ്, നിങ്ങൾ നീതിമാനായ ഉമറിന്റെ ഭരണം കണ്ട ആളാ, എന്നിട്ട് എന്താ നിങ്ങൾ ഇങ്ങനെ? അപ്പോൾ പറഞ്ഞു, അന്ന് നിങ്ങൾ അബൂദറിനെയും കണ്ടിട്ടുണ്ട്. ഉമറിന്റെ ഭരണീയർ അബൂദറിനെ പോലത്തെ ആളുകളാ, അതുകൊണ്ടാണ് ഉമർ അങ്ങനെ ആയത്. നിങ്ങൾ അബൂദറിനെ പോലെ ആയാൽ ഞാനും ഉമറിനെ പോലെയാവും.
കഴിഞ്ഞില്ല.
നിങ്ങൾ വേഗം എന്നെ നന്നാക്കാൻ നോക്കല്ല, നിങ്ങൾ അബൂദറാകാൻ നോക്കളി. ആകാശത്തിന്റെ മുകളിലെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബഹുമാനിച്ച മഹാനാണ് ആര്? അബൂദർ ഗിഫാരി. അങ്ങനത്തെ ഒരു മനുഷ്യൻ നേരം വെളുത്ത ഭരണകൂടത്തിനെതിരെ പിറ്റനുണ്ടാക്കുന്ന പണിയല്ലായിരുന്നു അബൂദറിന്. അള്ളാഹിലേക്ക് എന്തെങ്കിലും അയച്ചു വിടണമെന്നുള്ള താല്പര്യം മാത്രമായിരുന്നു. ഇവിടെ എന്ത് പറഞ്ഞാലും അബൂദർ പ്രശ്നമാക്കിയിട്ടില്ല. നിങ്ങൾ അബൂദറായാലോ ഞാൻ പറയും, നിങ്ങൾ അബൂ ജഹലായാലോ ഞാൻ നമ്രു വേറെയാവും. മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് നന്നാകാനില്ല, നിങ്ങൾക്ക് നന്നാകാനുള്ളൂ, നിങ്ങൾ നന്നാകാനുള്ളൂ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. ഹദീസ് എഴുതി വെക്ക്, ഹദീസ് എഴുതി വെക്ക്.
ഇതോ കമാ അൻതും തകൂനൂന യുവല്ല അലൈക്കും, നിങ്ങൾ എപ്രകാരമാണോ അപ്രകാരം നിങ്ങളുടെ മേൽ അധികാരം ഏൽപ്പിക്കപ്പെടും. കേറിയിരിക്ക് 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 കേറിയിരിക്ക്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹു അഖ്ലാ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.